ഹായ് ഗൈസ്, നിങ്ങൾ കാപ്പി ബീച്ചിൽ പോയിട്ടുണ്ടോ? പോയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പോകണം കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബീച്ചാണ് kappil beach. എനിക്ക് പിന്നെ ബീച്ചാണേലും പച്ചപ്പും ഹരിതാഭയും വേണം. അങ്ങനെ പച്ചപ്പും ഹരിതാഭയൊക്കെ ഉള്ള നല്ലൊരു ബീച്ചാണ് ഈ kappil beach. ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്താന്ന് വെച്ചാൽ, പൊതുവേ നമ്മൾ ഏതെങ്കിലുമൊക്കെ ബീച്ചിൽ പോകുമ്പോൾ സെയിം സീഷോറും മസ്റ്റ് ഓക്കെ. പക്ഷെ സ്പെഷ്യലായിട്ട് ചിലയിടത്ത് കാറ്റാടി മരങ്ങൾ ഉണ്ടാവും, ചിലയിടത്ത് ക്ലിഫ്, ചിലയിടത്ത് പാറക്കെട്ടുകൾ, ചിലയിടത്ത് അഴിമുഖങ്ങൾ, മീൻസ് കായലുകളൊക്കെ. പക്ഷേ ഇവിടെ എല്ലാം ഉണ്ട്. എന്തിനേറെ ഫിഷിംഗ് ബോട്ട് സഹിതമുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റീസ്. ഇവിടെ ഈ തീരത്ത് നിറയെ കാറ്റാടി മരങ്ങളുണ്ട്. ആ മരങ്ങളുടെ ചോട്ടില് നിറയെ പുൽപ്പരപ്പാണ്. അത് മഴക്കാലം ആകുമ്പോഴേ നിറയെ പുല്ലൊക്കെ ഉണ്ടാവുള്ളൂ. മഴക്കാലം ആകുമ്പോൾ നിറയെ പുൽപ്പരപ്പാണ്. ആ പുല്ല് ഒരു സ്ലോപ്പ് പോലെ നമ്മുടെ ഈ കായലിലേക്ക് ഇറങ്ങി കിടക്കുന്നുണ്ട്. നമുക്കവിടെ ചെന്നിട്ട് ആ പുൽപ്പരപ്പിന്മേലിരുന്ന് നമ്മുടെ കാലൊക്കെ കായലിലേക്ക് നീട്ടി അങ്ങനെ കാറ്റൊക്കെ കൊണ്ടിരിക്കാം. നമ്മൾ യൂറോപ്യൻ കൺട്രീസിലൊക്കെ കാണുന്ന ലേക്ക് സൈഡൊക്കെ അല്ലേ, അതുപോലെ വളരെ മനോഹരമാണ്. ഈ ഫോട്ടോസൊക്കെ ഞങ്ങൾ മുമ്പ് പോയപ്പോൾ എടുത്തിട്ടുള്ള കേട്ടോ. ഇത്തവണ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. കാരണം ഞങ്ങളുടെ സേവ് the date shoot ചെയ്തിട്ടുള്ളത് ഈ ഒരു ബീച്ചിന്റെ മറ്റൊരു സൈഡിലാണ്. അപ്പൊ ആദ്യം അവിടെ പോയി ഞങ്ങളുടെ മെമ്മറീസ് ഒക്കെ ഒന്ന് റിക്കളക്ട് ചെയ്തിട്ട് തിരിച്ചു വരാമെന്ന് കരുതിയിരുന്നാണ്. പക്ഷെ അവിടെ പോയി ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്തുകൊണ്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇരുട്ടായി പോയി, ഇവിടെ കയറാൻ പറ്റിയില്ല. അപ്പൊ നെക്സ്റ്റ് ടൈം ഞാൻ ഇതുപോലെ പോകുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ദേ എന്റെ പതിവ് കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. ആക്രി വർക്ക് മാക്സിമം കക്ക, ചിപ്പി, ശംഖ് ഇതൊക്കെ പറക്കി കൂട്ടുന്ന തിരക്കിലാണ് ഞാൻ. അങ്ങനെ കയ്യിൽ കിട്ടിയതൊക്കെ പറക്കി കൂട്ടിയ ശേഷം ഞാൻ ഈ നടന്നു പോകുന്നത് ഞങ്ങളുടെ സേവ് the date shoot ചെയ്തിട്ടുള്ള ആ ഒരു സ്ഥലത്തേക്കാണ്. അങ്ങനെ അവിടെ പോയി അന്നത്തെ ദിവസത്തിന്റെ മെമ്മറി റിക്കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ നമ്മൾ സേവ് the ഡേറ്റിന്റെ ഫോട്ടോ എടുക്കാൻ നേരം ഇരുന്നത് പോലെ അവിടെയൊക്കെ ഒന്ന് ഇരുന്നു. അതേ പാറ്റേണിലൊക്കെ തന്നെ ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ കുറച്ച് മെമ്മറീസ് ഒക്കെ അയവിറക്കി. അന്ന് അവിടെ ഈ പാറക്കെട്ടിലൊക്കെ നല്ല പായലുണ്ടായിരുന്നു, കുറച്ച് വെള്ളം അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അതെല്ലാം ഡ്രൈ ആയിട്ട് കിടക്കുകയാണ്. നിങ്ങൾ പോവുകയാണെങ്കിൽ മഴക്കാലത്ത് പോകുന്നതായിരിക്കും ഇതിന്റെ ഈ ഒരു ബീച്ചിന്റെ ഭംഗി ആസ്വദിക്കാനായിട്ട് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ കുറച്ചു നേരം ശാന്തമായിട്ട് അവിടെ ഇരുന്ന് sunset ഒക്കെ കണ്ടു. താഴെയൊക്കെ തിരയും നോക്കിയുള്ള എന്റെ ഈ ഇരിപ്പുണ്ടില്ലേ, സംഭവം എന്താണെന്നറിയോ? ആദ്യം ഞാൻ അവിടെ ഇരുന്നപ്പോ ഒരു തിരമാല അടിച്ചിട്ട് മഴ പോലെ എന്റെ ദേഹത്തേക്ക് ഇങ്ങനെ വീണു. അപ്പൊ അത് വീണ്ടും കിട്ടാൻ വേണ്ടി ക്യാം ഓൺ ചെയ്ത് ഞാൻ അവിടെ വീണ്ടും ഇരുന്നാണ്. പക്ഷേ ജ്യോതിയും വന്നില്ല, തിരയും വന്നില്ല, വരവും കിട്ടിയില്ല. പിന്നെ ഞാൻ എണീച്ചു പോന്നു. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു ക്ലിഫ് ഉണ്ടെന്ന്, അത് ഇതാണ് കേട്ടോ. ഇവിടെ നിറയെ പേര് ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഫോട്ടോഷൂട്ടിന് വല്ല പ്ലാനിങ് ഉണ്ടെങ്കിൽ ഈ beach ഒരു അടിപൊളി ചോയ്സ് ആണ് കേട്ടോ. ദേ ഈ ഒരു ശംഖ ഉണ്ടോ, ഇത് കണ്ടപ്പോ എനിക്ക് മറ്റേ ചൈനയിലൊക്കെ കാണപ്പെടുന്ന ഒരു തരം കെട്ടിടങ്ങളുടെ മേൽക്കൂരയില്ലേ അതുപോലെ തോന്നി. അപ്പൊ ഈ സംഭവം കൈ കിട്ടിയപ്പോ തന്നെ ഇത് വെച്ച് എന്തുണ്ടാക്കണമെന്ന് ഞാൻ ഇമാജിൻ ചെയ്യുകയും ചെയ്തു. പക്ഷേ എന്റെ അത്യാഗ്രഹം കാരണം അടുത്ത ശംഖ് പറക്കാൻ പോയപ്പോഴേക്ക് ഇതെന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ഇതേ ഒരു വിഷ്വൽ ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ. ക്ലിഫിന്റെ ഈ ഒരു പോർഷൻ കണ്ടിട്ട് ഒരു കപ്പൽ പോലെ തോന്നുന്നില്ലേ? എനിക്കത് കണ്ടപ്പോ ടൈറ്റാനിക് കപ്പലാണ് കേട്ടോ ഓർമ്മ വന്നേ.
sunset സമയത്ത് ബീച്ചിന്റെ ഈ ഒരു പോർഷൻ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആകാശത്ത് സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുന്നതിന്റെ ആ ഒരു ലൈറ്റ് ഇങ്ങനെ സ്കാറ്റർ ചെയ്തിട്ടുള്ള ആ ഒരു എഫക്റ്റ് അടിപൊളിയായിരുന്നു. ഞാൻ ചാട്ടം പ്രാക്ടീസ് ചെയ്യൊന്നുമല്ല കേട്ടോ, ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടാണ്. ഫൈനലി ഇതേ ഫോട്ടോ ഇങ്ങനെയൊക്കെ കിട്ടി. അങ്ങനെ കുറെ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ കളിച്ചും ചിരിച്ചും ഫോട്ടോ എടുത്തും ആക്രി പെറുക്കിയും സന്ധ്യയായി. അതുകൊണ്ട് തന്നെ ബീച്ചിന്റെ ഒരു ഗ്രീനറി ഉള്ള അപ്പുറത്തെ പോർഷനിൽ പോകാൻ പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ സന്ധ്യയായിട്ട് അവിടെ നിന്ന് മടങ്ങി വരാനേ എനിക്ക് തോന്നുന്നില്ലായിരുന്നു. പിന്നെ വീട്ടിലെത്താൻ ലേറ്റ് ആവുമെന്ന് ജിമോ നിർബന്ധം പിടിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഞാൻ തിരിച്ചു പോന്നു. പിന്നെ തിരിച്ചു വരുന്ന വഴിയിൽ ഒരു അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ ഇതുപോലെ തിരുവാതിര ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ചു നേരം അവിടെ നിന്ന് അതൊക്കെ ഒന്ന് കണ്ടു. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.